ബിന്നിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല, നല്ല പണി തരും. കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ് ബിന്നി. വഴക്ക് പിടിക്കാനും പിടിപ്പിക്കാനും ഒക്കെ അറിയാം. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിന്നി ആരോടെ കൂടുന്നു അവർക്കിട്ട് നല്ല പണി കൊടുക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ കൂടെ നിന്ന് കേട്ടിടും. അത് പറയേണ്ട സമയങ്ങളിൽ അത് പറയും. അല്ല മറ്റുള്ള ഒരാളോട്, ഇപ്പം നമ്മുടെ ഒരു കാര്യം മറ്റൊരാളുടെ എന്ന് പറയും, മറ്റൊരാളുടെ കാര്യം ഇവിടെ വന്ന് പറയും. കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയാണ് ബിന്നി. അനുമോള് പറഞ്ഞ ചുമ്മാ ഒരു തമാശയ്ക്ക് പറഞ്ഞ PR വർക്കിന്റെ കാര്യം അതവിടെ എടുത്തിടുകയും, അതുപോലെ ജിസേലിന്റെ ആര്യന്റെ പല കാര്യങ്ങളും ഈ റിന ഫാത്തിമയോടും അനുമോളോടും എല്ലാം ചെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ പറയുന്നു, ഇവിടെ പറയും, ഇവിടെ പറയുന്നു, എല്ലാം പറയുന്നുണ്ട്. ശൈത്യല്ല സത്യം പറഞ്ഞാൽ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പിന്റെ ഉസ്താദ് ഈ ബിന്നി തന്നെയാണ്. അത് പലപ്പോഴും ആദില തന്നെ നൂറയായിട്ട് സംസാരിക്കുന്നതായിട്ട്, എടി ബിന്നി അവിടെ കുത്തിത്തിരിപ്പുമായിട്ട് എന്റെ അടുത്ത് വന്ന് ഞാൻ ഓടിച്ചു വിട്ട്, അങ്ങനെയൊക്കെ അവർ തന്നെ അവരുടെ സംസാരത്തിലുണ്ട്. കുത്തിത്തിരിപ്പ് അവിടെ നടത്തുന്നു, വഴക്ക് പിടിക്കാനൊക്കെ കൂടുന്നു ബിന്നിയാണ്. കുടിച്ച വെള്ളത്തിൽ ബിന്നിയെ വിശ്വസിക്കാൻ പാടില്ല. ബിന്നി അങ്ങനെ ഒരു ക്യാരക്ടറാണ്. എന്നിട്ട് ബിന്നി നല്ല പിള്ള ചമഞ്ഞ് അതിനെ നടക്കും. ഈ സ്വന്തം കുത്തിത്തിരിപ്പിനെ ന്യായീകരിച്ച് ഭർത്താവിനോട് എന്ന് പറഞ്ഞൊക്കെ നമ്മൾ കേട്ടാണ് ലൈവിൽ. ഞാനതെല്ലാം കുത്തിത്തിരിപ്പ്, ഞാനവിടെ പറയുന്നത് ഇവിടെ പറയുന്നത് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ ഒരു കാര്യം വിശ്വസിച്ച് പറഞ്ഞാൽ അത് നമ്മൾ രണ്ടാമതും മൂന്നാമതും ചെന്ന് ആളുകളോട് പറയേണ്ട ആവശ്യമില്ല. അത് എന്തിനാണ് പറയുന്നത്? അപ്പോൾ നിങ്ങൾ പറയും, ഓ ഗെയിമാണ്, ഗെയിമിൻ്റെ ഭാഗമാണ്. എന്ത് ഗെയിമാണ് ഈ ഗെയിം എന്ന് പറഞ്ഞാൽ? സത്യം പറഞ്ഞാൽ അടിപിടിയാണ്, അല്ല വേറെ ഒരു ഗെയിമും അല്ല. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിക്കുന്നതാണ് ഈ ലാലേട്ടനൊക്കെ പറയുന്നത് ഗെയിം എന്ന് പറയുന്നത്. ഈ ബിഗ് ബോസിൽ അവിടെ നിൽക്കണം, നിലനിൽപ്പാണല്ലോ അവിടെ മെയിൻ. എന്നാലും കുടിച്ച വെള്ളത്തിൽ അവിടെ വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരേ ഒരാൾ ബിന്നിയാണ്. ബിന്നിയെ എങ്ങനെ പോയാലും അക്ബറെ വിശ്വസിച്ചാലും ബിന്നിയെ വിശ്വസിക്കാൻ പാടില്ല. ബിന്നി എന്നാന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ചതിക്ക് പാര പണിയും, അതിൽ ഒരു സംശയമില്ല. നല്ല പാരയാണ് ബിന്നി. മറ്റുള്ള ആളുകളൊന്നും എത്ര ഇതല്ല. അക്ബർ അത് വളച്ചൊടിക്കുമെന്നൊക്കെ പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അക്ബർ വളച്ചൊടിക്കുന്ന സെയിം സാധനം തന്നെ ഷാനവാസ് വളച്ചൊടിക്കുന്നുണ്ട്. ഷാനവാസ് ഈ അക്ബർക്കെതിരെ പല കണ്ടസ്റ്റൻസിന് യാതൊരു നൂറയൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് തന്നെയാണ്. പക്ഷെ ബിന്നീനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, ചതിക്കും. ഷാനവാസ് അല്ല അക്ബറൊന്നും ഇത്രയ്ക്കുമില്ല. ഇത് നല്ല പണിയാണ്, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടറാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല, ഒരു ഡോക്ടറിന്റെ ഒരു പക്വത ഒന്നുമല്ല പുള്ളിക്കാരി അവിടെ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.